ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തിയാറ് നാല്. ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയാറിൽ അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന വാചകം ഇരുപത്തിയാറ് പ്രാവശ്യം ആവർത്തിച്ചു കാണുന്നു. കർത്താവിൻ്റെ കരുണാമയമായ ദയയ്ക്ക് അവസാനമില്ല എന്ന് നാം മനസ്സിലാക്കണം. ദൈവം നിത്യനും സർവശക്തനും സർവവ്യാപിയും സർവജ്ഞാനിയും സ്നേഹമുള്ളവനും സ്തുതിക്ക് യോഗ്യനുമാണ്. നാല് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളെ വർണ്ണിക്കുന്നു. ആകാശത്തെ സൃഷ്ടിച്ചവൻ, ഭൂമിയെ വെള്ളത്തിന്മേൽ വിരിച്ചവൻ, പകൽ വാഴുവാൻ സൂര്യനെയും രാത്രി വാഴുവാൻ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഉണ്ടാക്കിയവൻ, മിസ്രയീമിനെ പരാജയപ്പെടുത്തി അവരുടെ ഇടയിൽ നിന്ന് തൻ്റെ ജനമായ ഇസ്രായേലിനെ വിടുവിച്ചവൻ, തൻ്റെ ജനം കടന്നു പോകത്തക്ക നിലവാരത്തിൽ ചെങ്കടലിനെ വിഭാഗിച്ചവൻ, തൻ്റെ ജനത്തിൻ്റെ ശത്രുവിനെ ചെങ്കടലിൽ തള്ളിയിട്ടവൻ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മഹാത്ഭുതങ്ങളെ ഏകനായി പ്രവർത്തിക്കുന്നവനാണ് നമ്മുടെ ദൈവം. സൃഷ്ടിക്കുകയും വീണ്ടെടുക്കുകയും പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നവനാണ് ദൈവം. തൻ്റെ ഏകജാതനായ പുത്രനായ യേശുക്രിസ്തുവിലൂടെ പാപത്തിലകപ്പെട്ട മനുഷ്യരെ വീണ്ടെടുത്ത് നിത്യതയ്ക്ക് അവകാശികളാക്കിയവനാണ് നമ്മുടെ ദൈവം. എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തിൻ്റെ ദയയിൽ വിശ്വസിക്കുകയും അവൻ്റെ ദയയെക്കുറിച്ച് പാടുകയും ചെയ്യണം. കർത്താവിൻ്റെ ദയ മറ്റുള്ളവരോട് നാം പങ്കിടണം. ദുഷ്ടൻ്റെ അധീനതയിലായിരിക്കുന്ന ലോകത്ത് ദൈവത്തിൻ്റെ ദയയുടെ സത്യം പ്രഘോഷിക്കുവാൻ നാം മടിക്കരുത്. കർത്താവിൻ്റെ മഹത്തായ അത്ഭുതങ്ങൾ മറ്റാർക്കും പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല. ദൈവത്തിൻ്റെ ആധിപത്യത്തിൻ്റെ അനിഷേധ്യമായ പ്രകടനമാണ് ഈ സങ്കീർത്തനത്തിൽ നാം കാണുന്നത്. സൃഷ്ടിയിലും ചരിത്രത്തിലുമുള്ള ദൈവത്തിൻ്റെ കാരുണ്യം അവനിൽ ആശ്രയിക്കുവാനും അവനിൽ വിശ്വസ്തത പുലർത്തുവാനും നമ്മെ ഇടയാക്കി തീർക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും.